കോട്ടയം ലോക്‌സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച തോമസ് ചാഴിക്കാടനും കേരള കോൺഗ്രസ് എമ്മും ഇക്കുറി ഇടതുപക്ഷത്താണ്. തോമസ് ചാഴിക്കാടൻ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതിലെ അനൗചിത്യം ഡിസിസി ചൂണ്ടിക്കാട്ടുമ്പോൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച ചരിത്രം ഓർമ്മിപ്പിക്കുകയാണ് സിപിഎം. കോട്ടയം പ്രസ് ക്ലബിൽ സംഘടിപ്പിച്ച സംവാദത്തിലായിരുന്നു ചൂടേറിയ ചർച്ച.
അത് അവർക്കൊക്കെ അത് പറ്റുള്ളൂ. ഇതിന് നാണമുണ്ടോ? ചാഴിക്കാടന് നാണമുണ്ടോ? ചാഴിക്കാടൻ തന്നെയാണല്ലോ സ്ഥാനാർത്ഥി. ആ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ പോകാണല്ലോ റസല്. നാണമുണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച ആള് ഈ പ്രാവശ്യം LDFന്റെ സ്ഥാനാർത്ഥിയാണ്. ഞങ്ങൾക്ക് അതിനകത്തൊരു പ്രശ്നമില്ല. ഞങ്ങൾ പറഞ്ഞല്ലോ, അങ്ങനത്തെ ചില നാണം കെട്ടവന്മാരെ ചുമക്കേണ്ട ഗതികേട് ഞങ്ങൾക്ക് വന്നിട്ടുണ്ട്.
ഉമ്മൻചാണ്ടി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കേട്ടോ.
അതിൽ ഞങ്ങൾ പാഠം പഠിച്ചു.
സുരേഷ്, ഉമ്മൻചാണ്ടി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കേരളത്തിൽ.
അതിൽ ഞങ്ങൾ പാഠം പഠിച്ചു. അതിൽ ഞങ്ങൾ അല്ല, അത് വേറെ രാഷ്ട്രീയ സാഹചര്യ.
പിന്നെ നാണമില്ലാതെ എന്തിനു വന്നു?
അത് കോൺഗ്രസ് അല്ലല്ല, അത് LDF CPI CPM രണ്ട് മുന്നണിയിലായിരുന്നു.
ഉമ്മൻചാണ്ടിയും കെ എം മാണിയും ഒക്കെ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ടുണ്ട് കേരളത്തിൽ. അല്ലല്ലല്ല, അല്ല, ഈ ഇന്നത്തെ LDFിനകത്ത് ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസ്, ആന്റണിയുടെ കോൺഗ്രസ് ഉണ്ടായിരുന്നു.
ഇന്നത്തെ LDF അല്ല, ഇന്നത്തെ LDF അല്ല, ഇന്നത്തെ LDFിനകത്തില്ല. മനസ്സിലായില്ലേ? അതാണ് ഞാൻ പറഞ്ഞത്.
80-ലെ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടി എൽഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്നു പുതുപ്പള്ളി.
അത് ഇന്നത്തെ LDF അല്ല, ഇന്നത്തെ കോൺഗ്രസും അല്ല.
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
മനസ്സിലായി? അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതല്ല,
മുന്നണി മാറ്റങ്ങളൊക്കെ ഉണ്ടാവും, അതിനകത്ത് നാണക്കേടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ പറഞ്ഞതല്ല.
രാഷ്ട്രീയത്തിൽ മുന്നണികൾ മാറും.
മുന്നണി മാറ്റത്തിന് ഒരു മര്യാദ വേണ്ടേ?
എന്താ അത് വേറെ ചർച്ച.
ഒരു മര്യാദ വേണ്ടേ? എന്നാ പറഞ്ഞോണ്ട് ചാഴിക്കാടൻ വോട്ട് പിടിക്കാൻ പോകുന്നത്? വരട്ടെ, ഞങ്ങൾ കാണിച്ചു തരാം.
വരട്ടെ, നമുക്ക് കാണാം, നമുക്ക് കാണാം, അത് കാണാം, നമുക്ക് കാണാം.
ഞങ്ങളുടേതാണ് ഈ നാട്. ഇത് കോട്ടയം പാർലമെന്റ് UDFിന്റെ.
അത്
ചാഴിക്കാടന് 1,26,000 വോട്ട് ഭൂരിപക്ഷം കിട്ടിയെങ്കിൽ അത് ചാഴിക്കാടനാണോ? ഈ മണ്ഡലത്തിൽ LDF ജയിച്ചിട്ടുണ്ടെങ്കിൽ 5000 വോട്ടിനും 7000 വോട്ടിനും ഒക്കെ ജയിച്ചിട്ടുള്ളൂ.
ഈ മണ്ഡലത്തിൽ LDF ജയിച്ചിട്ടുണ്ട്, അതുകൂടെ പറയണം.
ഇവിടെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്നത് ഞങ്ങളാണ്. ഇത് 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 ഒന്ന് രണ്ടോ അവിടെയാണ് ഞാൻ പറഞ്ഞത്, അവിടെയാണ് ചോദിച്ചത്.
ഈ മണ്ഡലത്തിൽ LDF നിങ്ങൾ UDFന്റെ കോട്ട എന്ന് പറഞ്ഞാൽ ഈ കോട്ടയം മണ്ഡലത്തിൽ സുരേഷ് കുറുപ്പ് എത്ര തവണ ജയിച്ചു?
കുറുപ്പ് ആദ്യം ജയിച്ച 5000 വോട്ട്.
5000 അല്ല, ഒരു വോട്ട് ജയിച്ചാലും ജയവാ.
അത് ഞാൻ സമ്മതിച്ചു, ജയം ഞാൻ സമ്മതിച്ചു.
അത് മനസ്സിലായില്ലേ? ജയിച്ചു. സുരേഷ് കുറുപ്പ് എത്ര തവണ ജയിച്ചു? നിങ്ങൾ പറഞ്ഞു UDFന്റെ കോട്ടയല്ലേ ഈ കോട്ടയം എന്ന് പറഞ്ഞു 3 തവണ ജയിച്ചു.
അതുകൊണ്ടാണല്ലോ
നിങ്ങളുടെ രമേശ് ചെന്നിത്തലയെ തോപ്പിച്ചു സുരേഷ് കുറുപ്പിനെ.
ജയമെന്ന വാക്ക് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണല്ലോ.
അതൊന്നും പറയണ്ട.
ജയമെന്ന് പറയുമ്പോൾ ജയമാണല്ലോ, അത് ഓരോരുത്തരാണല്ലോ മതി.
രാഷ്ട്രീയത്തിൽ തെരഞ്ഞെടുപ്പിൽ
ഞാൻ പറഞ്ഞു വന്നത് LDF ജയിച്ചിട്ടുള്ള സമയങ്ങളിൽ വളരെ ചെറിയ വോട്ടുകൾക്കാണ് ജയിച്ചിട്ടുള്ളത്.
അത് തന്നെ.
പക്ഷെ ഞങ്ങൾ ജയിച്ചിട്ടുള്ളതൊക്കെ വലിയ ഭൂരിപക്ഷത്താണ്. ഇവിടെ ചാഴിക്കാടനെ കഴിഞ്ഞ പ്രാവശ്യം ചാഴിക്കാടന് ജനങ്ങൾ വോട്ട് ചെയ്തില്ല. ജയമാർ സാറേ, അതിലെ കൂടുതൽ വോട്ടിന് ഞങ്ങളും തിരിച്ചു തോപ്പിച്ചിട്ടുണ്ട്.
കുറുപ്പ
ഞാൻ പറഞ്ഞു വന്നത്
ആന്റോ ആന്റണിയെ തോപ്പിക്കുന്ന എത്ര വോട്ടിനാ കുറുപ്പോടെ? 5000 വോട്ടിനാണോ?
കുറുപ്പ് 60,000 വോട്ടൊന്നും തോപ്പിച്ചിട്ടില്ല. 5000 വോട്ടുകളുടെ വ്യത്യാസത്തിൽ തോപ്പിച്ചിട്ടുള്ളൂ.
5000
ഒരു ആന്റോ ആന്റണിയെ 40,000 വോട്ടിന് തോപ്പിച്ചു.
അതെ,
PC Chacko 5000 വോട്ടിനാണ് തോപ്പിച്ചത്.
5000 vote PC Chacko.
5000 വോട്ടിനാണ്. കുറുപ്പ് ജയിച്ചിട്ടുള്ളതൊക്കെ വളരെ നാല് മാർജിനാണ് ജയിച്ചത്.
ഞാനിങ്ങനെ എന്തിനാണ് ഇവർ തമ്മിൽ പരസ്പരം ഇങ്ങനെ അടികൂടുന്നത്?
അല്ല.
ഒരു മുന്നണിയായിട്ടാണ് മത്സരിക്കുന്നത്. കേരളത്തിൽ മത്സരിക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ചാൽ പോരാ, നിങ്ങൾ പരസ്പരം നിങ്ങളുടെ എനർജി കളയണ്ട എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
News desk Youtalk.